கவுன்ிஜேபிய ஜனியாய் உள்ள விஷயம் கிரிகுமார் சூழிப்பாலும் இல்லங்கிலும் கழிஞ்சங்களாய் ஒரு பொது விஷயம் உபரி சமூகத்திலுள்ள ஓரோ வீட் ஜீவன் திலநிலப்பி பீஷணியாய் காரியான ഇത് കേരളത്തിലും കേരളത്തിന് പുറത്തും കേരളത്തെ അറിയുന്ന ജനങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ചർച്ച ചെയ്യുന്നത് ഇന്നലെ ജോയിക്ക് സംഭവിച്ചത് ഇന്നോ അല്ലെങ്കിൽ നാളെയോ എനിക്കോ എന്റെ കുറ്റവർക്കോ സംഭവിക്കാം എന്നുള്ള ആശങ്കയിലാണ് ജനങ്ങൾ ഈ ആശങ്ക അവസാനിപ്പിക്കേണ്ടത് ബി ജെ പിയുടെയോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം ആവശ്യമല്ല ഈ പോവത്തിന്റെ ആവശ്യമാണ് ഈ നാടിന്റെ ആവശ്യമാണ് ഈ ജോയിയെ കാണാതായ നിമിഷം മുതൽ ഇന്ന് രാവിലെ വരെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും നൂറുകണക്കിന് ആൾക്കാരാണ് ഈ കോർപ്പറേഷനിലെ ഒരു തിരുത്തൽ ശക്തിയായ പ്രതിപക്ഷ കക്ഷിയായിട്ടുള്ള ബി ജെ പിയെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഓരോ കൗൺസിലക്കുമാരെയും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുള്ളോ എന്തിനൊരു ശാശ്വത പരിഹാരം വേണം ശാശ്വത പരിഹാരം വേണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഭരണം ഞങ്ങളുടെ അല്ല ഞങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു സ്പെഷ്യൽ കൗൺസിൽ യോഗം വിളിച്ചാൽ ഞാൻ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ കേൾക്കേണ്ടത് കേൾക്കണം തിരുവനന്തപുരത്തെ മാലിന്യ പ്രശ്നം ചർച്ച ചെയ്യാൻ വേണ്ടി ബി ജെ പിയുടെ കൗൺസിലർമാർ അതായത് മൂന്നിലൊന്ന് അംഗസംഖ്യ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ കൗൺസിൽ യോഗം വിളിക്കാമെന്നുള്ള നിയമമുണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട് ഒരു പതിനഞ്ച് കത്തെങ്കിലും മാലിന്യ പ്രശ്നം ചർച്ച ചെയ്യാൻ വേണ്ടി സ്പെഷ്യൽ കൗൺസിലിന് വേണ്ടി ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് എത്ര മണിക്കാണ് വിളിക്കുന്നത് നാലുമണിക്ക് രാവിലെ പത്ത് മണിക്ക് പ്രവർത്ത ദിനം ആരംഭിച്ചാൽ അന്ന് നാലു മണിക്കാണ് ഇവിടുത്തെ മേയർ കൗൺസിൽ യോഗം വിളിക്കുന്നത് നാലു മണിക്ക് വിളിച്ച് ബെല്ലടിച്ച് അവിടെ വന്ന് അനുശോചന പ്രമേയം കൊണ്ടുപോയി അതൊക്കെ അവതരിപ്പിക്കഴിയുമ്പോൾ ഒരു നാല് നാല് നാൽപ്പതാവും അത് കഴിയുമ്പോഴേക്കും ചായ വരും ചായയൊക്കെ കുടിച്ച് വരാത്തവരുടെ ലീവ് ഒക്കെ പറഞ്ഞ് എട്രൻസ് ഒക്കെ മാർക്ക് ചെയ്യുമ്പോഴേക്കും അഞ്ചു മണിയാവും ഞാൻ ചോദിക്കട്ടെ അഞ്ചു മണിക്ക് അവർ അജണ്ട വായിച്ച് ചർച്ച ചെയ്ത് ആരംഭിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരം പോലും ഒരു പതിനഞ്ച് പന്ത്രണ്ട് ലക്ഷം പതിമൂന്ന് ലക്ഷം ജനസംഖ്യയുള്ള ഒരു ദിവസം രണ്ടും മൂന്ന് ലക്ഷം ആൾക്കാർ വന്നു പോകുന്ന ഒരു നഗരത്തിലെ മാലിന്യ പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ സാധിക്കുമോ എന്തുകൊണ്ട് ഇവർക്ക് രാവിലെ പത്ത് മണിക്ക് തുടർശ്രീ ആകുമ്പോൾ വിളിച്ചുകൂടാ എന്തുകൊണ്ട് വിളിച്ചുകൂടാ അഞ്ചുരാവുമ്പോഴേക്ക് യോഗം പിരിച്ചുവിടും കാതരായ വിഷയങ്ങളിലേക്ക് തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ കൗൺസിലർമാർ ചർച്ച തുടങ്ങുമ്പോഴേക്കും ഏതെങ്കിലും ഒരു സി പി എം കൗൺസിലർ എഴുതി തടസ്സപ്പെടുത്ത് മേയർ സഭ പിരിച്ചുവിടും കഴിഞ്ഞ മൂന്നര നാല് വർഷമായിട്ട് ഇതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത് രേഖ എടുത്ത് പരിശോധിച്ചോ ഏതെങ്കിലും ഒരു മാലിന്യ പ്രശ്നം ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു ദിവസം രാവിലെ മണിക്ക് ആരംഭിച്ച് ഏറ്റവും ഉച്ച വരെ ഒരു മൂന്ന് മണിക്കൂർ എങ്ങനെ പരിഹരിക്കാമെന്ന് ചർച്ച ചെയ്ത ഒരു കൗൺസിൽ യോഗമെങ്കിലും ആരാ രാജ്യത്തിന് മന്ത്രി ചെയ്യലൂടെ നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ കൗൺസിൽ സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണെന്നാണ് ഞാൻ പറയുന്നത് മാർസിസ്റ്റ് പാർട്ടി ഈ വിഷയത്തെ സമീപിക്കുന്നത് എന്ന് പറയാനാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത് ഞാൻ ചോദിക്കുന്നു കഴിഞ്ഞ ദിവസം എം പി രാജേഷ് ബഹുമാനപ്പെട്ട മന്ത്രി ഒരു ചർച്ചയിലുണ്ടായിരുന്നു അദ്ദേഹം ആദ്യ തരമണിക്കൂർ സംസാരിച്ചു പോയി പക്ഷേ അവിടെ രാജേഷ് ചോദ്യത്തിന്റെ കുന്തമുലിയൊക്കെ നീട്ടിവെച്ചത് കരാറുകാരനിലേക്കും റെയിൽവേയിലേക്കുമാ രാജേഷ് ചോദിച്ചു കരാറുകാരൻ എന്റെ ജോലിക്ക് മുൻകരുതൽ എടുത്തിട്ടില്ല ഞാൻ ചോദിക്കുന്നു രാജേഷ് നിങ്ങൾ നോക്കിക്കോ ആ കരാറുകാരൻ എന്ന് പറയുന്ന ബിജുണ്ടല്ലോ പി കേരള സംസ്ഥാന സർക്കാരിന്റെ പി ഡബ്ല്യു ഡി രജിസ്റ്റർ കോൺട്രാക്ടറാണ് അദ്ദേഹത്തിന്റെ നമ്പർ സിവിൽ പതിനൊന്ന് അൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അടുത്തുകാട്ട് ഇത് സി ഐ ടിയിൽ അഭിനയിച്ചിട്ടുള്ള സംഘടനയാണ് പി ഡബ്ല്യു ഡി കോൺട്രാക്ടേഴ്സ് ഫെഡറേഷനിലെ സി ഐ ട്യൂലെ അംഗമാണ് ഈ കരാറത്തോടീ മാധ്യമ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല കൈരളി കൈ കണ്ടെത്തിയാലും വഴി കൊടുത്തില്ല കണ്ടെത്തിയാലോ അറിയില്ല ഈ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ് എം എൽ എ ആണ് എന്ന് മനസ്സിലാക്കണം സി പി എം ഞാൻ ഉത്തരവാദിത്തത്തോടെ പറയുന്നു ഞാൻ പറയുന്നത് കൊടുത്തിരിക്കുന്നത് സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ് സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള സി ഐ ടിൽ അഭിനയത്തിനുള്ള കോൺട്രാക്ടർമാരുടെ സംഘടനയിലെ അംഗമാണ് ഈ ബിജു അദ്ദേഹം മറുപടി പറയാൻ അപ്പൊ ആരാ കൊടുക്കേണ്ടത് ரஜிஸ்டேட் ஆனால் மானதண்டே அவர் அவர்கே எத்த மந்திரி மா கடம்புற இறங்கி ஆதம் ஷன்புட்டி வந்து ദിവസം ആ സ്കൂമായി ഡൈവേർട്ട് ചെയ്യുക ആ പാവപ്പെട്ടവരെയും ഒക്കെ തന്നെ ടോയ്ലറ്റുമായിറക്കി മുഖിയപ്പോഴേക്ക് ഞാൻ ചോദിക്കട്ടെ എന്തുകൊണ്ട് തൊട്ടപ്പുറത്ത് റെയിൽവേയുടെ കോമ്പൗണ്ടിനുറത്ത് നിങ്ങൾ അത് തപ്പിയില്ല നിങ്ങളുടെ നിങ്ങളുടെ നല്ല പരിശ്രമം റെയിൽവേ കോമ്പൗണ്ടിൽ നിന്നും ആ ബോഡി കിട്ടണം എന്നുള്ളതായിരുന്നു പക്ഷേ സത്യം അങ്ങനെയായിരുന്നില്ല റെയിൽവേ കൂടി വെള്ളം ഒഴുകി പോകുന്നുണ്ട് കുറേ മാലിന്യം ഒക്കെ ഉണ്ട് പക്ഷേ വെള്ളം ഒഴുകി അതുകൊണ്ടില്ല എന്തുകൊണ്ട് ജോലിയുടെ മൃഗശരീരം കിടന്ന താഴേക്ക് ഒഴുകിയില്ല പഴമങ്ങാടി ആ ഭാഗത്ത് ആശുപത്രിയിൽ നിന്ന് ഉപേക്ഷിച്ച കിടക്ക വരെയുള്ള കൺ കിണക്കിന് മാലിന്യ താഴെ ഉണ്ടായിരുന്നത് പോലാണ് ജോലിയുടെ ഒരു താഴേക്ക് പോകുന്നത് റെയിൽവേ പോയി കൊടുക്കുന്ന പോയി ഞാനൊന്ന് ചോദിക്കുന്നു നിങ്ങൾ റെയിൽവേ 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 എന്ന് പറഞ്ഞുകൊണ്ടോ റെയിൽവേ എന്ന് പറഞ്ഞുകൊട്ടെ നിങ്ങൾ ഇങ്ങനെ എല്ലാ മന്ത്രിമാരും വന്ന് കള്ളം പറയുമ്പോഴേ கோயம்பத்தூர் வாங்கிட்டு பாவப்பட்ட ஆள் படிச்சிட்டு பத்து கோடி ரூபாய் கிச்சன் பின்னாடி அஞ்சூன்னு எட்டு வீட்டில் வாங்கி வச்சுக்கிட்டு பணம் தட்டியெடுத்து തിരുവനന്തപുരത്ത് കഴിഞ്ഞ മൂന്നര നാല് വർഷമായി കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഒരുപാട് സമയം തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ചാനൽ ചർച്ചയിൽ മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ ചോദിക്കട്ടെ ഏതെങ്കിലും ഒരു വിഷയം പോസിറ്റീവായിട്ട് ഗുണകരമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത വാർത്തകൾ ആരോഗ്യം കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ ഇല്ല ഒന്നുകിൽ തൊഴിൽ തട്ടിപ്പ് അല്ലായ്മ വീട്ടുകാരെ തട്ടിപ്പ് അല്ലായ്മ പട്ടിക വന്ധികരിക്കുന്നതിനുള്ള തട്ടിപ്പ് അല്ലെങ്കിൽ പൊതുവിൽ വ്യക്തിക്കുന്നതിനുള്ള തട്ടിപ്പ് അല്ലാതെ മാന്യ സംഘടനത്തിൽ തട്ടിപ്പോ അല്ലാതെ ആനാവൂർ യൂണിവേഴ്സിറ്റി വഴി അനധികൃത നിയമനം കൊടുത്ത് തട്ടിപ്പ് മറ്റെ അല്ലെന്നുണ്ടെങ്കിൽ മേയറും ഭർത്താവും കൂടി കെ എസ് ആർ സി സി ആന വഴി കളഞ്ഞു തട്ടിപ്പ് ഇതല്ലാതെ ഈ തോന്നിയാസങ്ങൾ ചർച്ച ചെയ്യാനല്ലാതെ ഏതെങ്കിലും മാധ്യമം ശക്തമായിട്ട് ബി ജെ പി യോജിക്കുന്ന ഒരു മാധ്യമത്തിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തൻ പറയുന്നു തിരുവനന്തപുരത്തിന്റെ ശാതമാണി മലർ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് കേട്ടില്ലേ

ஒருவனியில விலகிரோ அது தயாராக எல்போர்டோடு வச்சோம் ஆர்யராஜர் அது ിൽ അന്ന് ആർ സീറ്റ് ഉണ്ടായിരുന്ന രണ്ടായിരത്തി പതിനഞ്ചിൽ മുപ്പത്തിയഞ്ച് സീറ്റ് ആയിട്ട് വർദ്ധിച്ചുവെങ്കിൽ അന്ന് മാറി ബി ജെ പി നടത്തിയ പോരാട്ടമാണ് നിങ്ങൾക്ക് പറയുവാൻ സാധിക്കും അദ്ദേഹം വിശദമായിട്ട് കാര്യങ്ങളൊക്കെ തന്നെ പറയും ഞാൻ ഒറ്റ സംഭവം കൂടി പറയും മാധ്യമം എന്തോ മനസ്സിലാക്കണം കഴിഞ്ഞ ഒരു നാലഞ്ച് മാസം മുമ്പ് സംഭവം നടന്നു അതായത് ഇവിടെ ഇപ്പോ ഞാനൊരു സ്റ്റാൻഡ് നിർമ്മിക്കുന്നുണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഒരു പത്ത് മുപ്പത് ശതമാനം മാത്രമേ അഴിമതിക്കാരുള്ളൂ ബാക്കി പത്തൊൻപത് ശതമാനവും നല്ല ആൾക്കാരാണ് ഒരു മുപ്പത് ശതമാനം ഉദ്യോഗസ്ഥന്മാരുണ്ട് അവരുടെ വൈകുന്നേരം ഹോട്ടലുകളിലേക്ക് പാക്കറ്റ് വാങ്ങിക്കുക പാക്കറ്റ് കൊടുത്തില്ല കൊടുക്കുക ഇങ്ങനെ കലാപരിപാടിയുള്ള ഒരു ഉദ്യോഗസ്ഥന്മാരുണ്ട് മുപ്പത് ശതമാനം ഉദ്യോഗസ്ഥന്മാരുണ്ട് മാറ്റി വളരെ സത്യത്തിൽ തരായിട്ടുണ്ട് അവർ പെരുമാറുന്നില്ല ശാന്തിയുടെ അനുഭവം ഉണ്ടായിരിക്കും ഇവരെ ഇതായാലും ഒക്കെ പെരുമാറുന്നത് സത്യസന്ധരായ കാരണം കളവ വോട്ട് കഴിഞ്ഞതിന് വോട്ട് എടുത്ത് മാറ്റി ശാന്തി ഇപ്പോ ഉണ്ടാ അതുകൊണ്ട് ഞങ്ങളോട് കുറെ ഉദ്യോഗസ്ഥന്മാർ മാലിന്യമായിട്ടാണ് പെരുമാറുന്നത് ചില സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാർ ഓട്ടോറിക്ഷയിൽ മാലിന്യം കൊണ്ട് തെളാൻ ചെന്നതിനെ ചാക്കേട്ട് രാത്രി പിടിച്ചു അതായത് ചാക്കിൽ കോഴി കല പൂച്ചല അല്ലെങ്കിൽ ആഴന്മല ഇതൊക്കെ ആയിട്ട് ആശുപത്രിയിട്ട് ചെന്ന ഒരു ഓട്ടോറിക്ഷയെ പിടിച്ചു ഉദ്യോഗസ്ഥന്മാർ രാത്രിയല്ലേ കൊണ്ടുവന്നു പ്രാവശ്യം ാണ് ആ മാലിന്യം നമ്മുടെ സഖാക്കന്മാരുടെ കൊടുക്കണം നിങ്ങൾ ഉത്തരവാദിത്തോടെ പറയുകയാ ഒരു പൈനടിച്ചില്ല അതികരണം ആ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റി ആ ഉദ്യോഗസ്ഥന് നടപടി സ്വീകരിച്ചു ഏതെങ്കിലും ഉദ്യോഗസ്ഥർ പിന്നെ മാലിന്യം നടന്നു ഇവിടെ ഉത്പാദിപ്പിക്കുന്ന മാലിന്യം കെട്ടിലാക്കിയിട്ട് പണം വാങ്ങിക്കോട്ടെ ഇവിടെ ഈ ഓടാൻ തന്നെ അവിടുത്തെ പ്രശ്നം സുഹൃത്തുക്കളെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഇതിനെതിരെ ശക്തമായ ജനവികാരം പുറത്തു വരേണ്ടതായിട്ടുണ്ട് നാളെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ യു ഡി എഫിന്റെ ഒരു ചട്ടുനാട് ഇവിടെ നടക്കുകയാണ് യു ഡി എഫിന്റെ ഇനിയിപ്പോ കാസർഗോഡ് പോലെ തിരുവനന്തപുരം എല്ലാ നേതാക്കന്മാരും രാവിലെ പ്രതികരിക്കാൻ ഞാൻ നിങ്ങളോട് പറയാനുണ്ടോ നിങ്ങൾ കാണിച്ച നിങ്ങൾ കാണിച്ച ഒരു നയമുണ്ടല്ലോ സി പി എമ്മിന്റെ തുറഞ്ചുറിഞ്ഞുകൊണ്ട് കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷം കൊണ്ട് ഇല്ലാതിരിക്കുന്ന ഒരു നയമുണ്ടല്ലോ ആ നയമാണ് തിരുവനന്തപുരത്തെയും കേരളത്തെയും ഈ അവസ്ഥയിലാക്കിയതെന്ന് പറയാൻ നിങ്ങൾക്ക് ഈ നാലഞ്ച് മാത്രം ഇതൊക്കെ തുടങ്ങിയ ശേഷമാ പേര് ഈ ബിജെ ജിമ്മിൽ വെക്കുന്നത് എന്നിട്ട് സി പി എമ്മിന്റെ ആക്രമണം വരുമ്പോഴേക്കും എല്ലാവരും ഭാര്യ പോയി എല്ലാവരും പോകും നാടകം നടത്തുന്നില്ലെന്നറിയാം പക്ഷേ എന്തെങ്കിലും അടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന കോർപ്പറേഷൻ കൗൺസിലുകളിൽ അന്ധമായിട്ട് പോരാട്ട രംഗത്ത് நடத்தையும் ஒோம் இதுவனத்தில் வீட்டெடுக்க முறியோபியோட பிரமுகராயிரம் தேசிய நேதாக்கன் உட்பட பிரதீஷிக்காமல் தீர்ச்சியாயும் அது

The Square near UST Global, White Manor near Atigal Ambalathara and Evergreen's Luxury Villas near Thirumala. Call 90482 55599. this Building Promoters, Private Limited, Thiruvananthapuram.